അത് ഒരു ഫോൺ കോളിലാണ് കേട്ടോ. ദേ അവിടെ നിൽക്കണ ആള്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ എന്നെ ജോയിൻ ചെയ്യാൻ വരും. അപ്പോൾ നിങ്ങൾ അപ്പോഴേക്കും നിങ്ങളിങ്ങനെ ഓരോന്ന് ഓരോരുത്തരായിട്ട് വായോ. ദേ ഊട്ടിയിലത്തെ ക്ലൈമറ്റ് ദേ ഇപ്പം ഇങ്ങനെയാണ്, മഞ്ഞ് മൂടിയിരിക്കുന്നതാണ് കണ്ടോ. അങ്ങനെ പിന്നെ ഓരോരുത്തർ വന്നിട്ട് സംസാരിക്കാം. ഞാൻ ഇന്നലെ രാത്രി വരാമെന്ന് വെച്ചതാണ്. അപ്പം പിന്നെ ഏട്ടന് ഭയങ്കര ക്ഷീണമായിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. ഞങ്ങളൊന്ന് കറങ്ങിയൊക്കെ ചെയ്തേ. അപ്പോൾ അവൻ ഉറങ്ങി. അപ്പോൾ അവനില്ലാണ്ട് ഞാൻ എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് തന്നെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പം ആക്ച്വലി ഏട്ടൻ എൻ്റെ അടുത്തുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ലൈവിൽ വരുന്നത് പോലും കേട്ടോ. പിന്നെ ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ സംഭവം നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പോൾ അല്ലാണ്ട് നമ്മൾ ടോപ്പിക്കൊന്നും ഇല്ലാണ്ട് അങ്ങനെ വരാറില്ലല്ലോ. അപ്പോൾ എന്താ ഓരോരുത്തർ വരട്ടെ. Hi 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 hi. ഇതെന്തോന്ന് കേട്ടോ ചാറ്റ്, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ചാറ്റ് എവിടെയാണ് കാണണേന്ന്. ആ നിങ്ങൾ ഓരോരുത്തർ വാ, എന്നിട്ട് പറയാം. പാത്തൂട്ടി സ്കൂളിൽ പോയിക്കാണ്. ആ പാത്തൂനെ ദേ ഇപ്പോൾ കൊണ്ടുവരാനായി. ഇരു പന്ത്രണ്ട് മുക്കാലിന് സ്കൂൾ കഴിയും കേട്ടോ. അപ്പോൾ അവളെ കൊണ്ടുവരണം. അങ്ങനെ ഇരിക്കണം. ആരുമില്ലേ? Hi hi Ajas Ajas Afana. Hi Ash. Tirupati trip Tirupati trip ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യാം ബാക്കിയുള്ളത്. എന്താ പറയുക, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഇന്നലെ പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോയി. അപ്പോൾ കുറച്ച് വൈകി വരാനായിട്ടേ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇന്ന് എന്തായാലും അപ്ലോഡ് ചെയ്യും. ഓക്കെ സനു ഹായ്. ആ പിന്നെന്താ, ഇന്നലെ രാത്രി അത് ഞാൻ പറഞ്ഞ ലൈവിന് വരാമെന്ന് വെച്ചതാണ്, പക്ഷെ പറ്റിയില്ല. അവന് ഭയങ്കര ക്ഷീണം, അവൻ കിടന്നുറങ്ങി. പിന്നെ ദേ ഇന്ന് രാവിലെ അവന് ഇച്ചിരി ബിസിയാണ് എന്നാലും രണ്ട് മൂന്ന് കോൾസ് വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ വരും കേട്ടോ ജോയിൻ ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങളൊക്കെ ഭക്ഷണം എന്നിട്ടാണ് ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ? ആഷ് കഴിച്ചോ അതോ ഉണ്ടാക്കിയോ, എന്താ ചെയ്യുന്നത്? ഞാൻ ആക്ച്വലി ഞാനൊന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ചെമ്മീൻ കറിയും നല്ല രാത്രി തന്നെ വെക്കും. ഞങ്ങൾക്കിവിടെ ഫ്രിഡ്ജില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മീറ്റും ഫിഷൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്തയാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ രാത്രി തന്നെ ഇതൊക്കെ വെക്കും. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഫിഷും ചിക്കനൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തോളും. പച്ചക്കറിയൊന്നുമില്ല, അതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഭാഗത്തിരിക്കുമ്പോൾ. ഞങ്ങളുടെ ഫേവറേറ്റ് സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇങ്ങനെ ഇത് വേറൊരു ഫ്ലാറ്റിൻ്റെ സൈഡിലുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു തിണ്ണ പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. Ash, I what you do ചേച്ചി, love your vlogs and what you do actually love how you parent Pathu. Thank you so much. വന്നാ കഴിഞ്ഞ?
ഉം, കഴിഞ്ഞു.
ഹായ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് വന്നത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇങ്ങോട്ട് നീങ്ങുന്നു. വാ.
സ്പെഷ്യലായിട്ടൊരു കാര്യം കാണിക്കാനാണ് കേട്ടോ. ഇതാണ് അന്നത്തെ സ്പെഷ്യൽ. ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഫ്രൈഡ് ചിക്കൻ പാസ്ത. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും പാസ്ത ജസ്റ്റ് ചിക്കൻ ഇടുന്നതല്ല, അതിലെന്തിട്ട് എത്ര വലിയ കാര്യം. പക്ഷെ ഇതിലെന്തോ ക്യാബേജ് ഇട്ടിട്ടുണ്ട്. ക്യാബേജ്, ക്യാരറ്റ്, ദേ ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ എന്നിട്ട് ആ കുറേ സാധനങ്ങൾ, ക്യാപ്സിക്കം, കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, സോറി, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഇത് ഞങ്ങൾ ഒരു ലെവൻ ഒ ക്ലോക്ക് സ്നാക്കായിട്ട് എടുത്തതാണ് കേട്ടോ. പാത്തില്ലാത്തപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പരീക്ഷണത്തിനായിട്ട് ഇറങ്ങുന്നത് കേട്ടാ. ഓ എന്നാ ട്രൈ ചെയ്തോളൂ, എങ്ങനെയുണ്ട്? ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ഇത്. ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്ക് കുശാലായിട്ട് കഴിക്കാം കേട്ടോ. നൂറ് രൂപയാണേ. ഇത് ഊട്ടിയിലത്തെ തട്ടുകടകളിൽ നിന്നാണ് കിട്ടുക. അതായത് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ? അഞ്ച് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ?
നാല് മണി അഞ്ച് മണി കിട്ടും.
ഞങ്ങൾക്ക് ഭയങ്കര ഫീലിങ്ങുമാണ്. ദാ ആ അവന് അവനിട്ട് കൊടുത്തു.
ആശ
ബ്ലാക്ക് ഇല്ലാത്തപ്പോഴാണ് അത് ഞങ്ങൾ ഫുഡ് കൊടുക്കാറ്.
ബ്ലാക്ക് പോരും ആശ.
ബ്ലാക്ക് വരും കേട്ടോ.
ആ,
ഇത് ഇവനാണോ അവളാണോടാ ജെൻഡർ?
അവൻ ഈ മണം കേട്ടപ്പോ മദ്യത്തിന്റെ മണം അടിയത് വന്നതാ.
അവനെങ്ങനെയാടാ ചിക്കനൊക്കെ മേടിക്കണമെന്ന് മണത്ത് മണത്ത് വരും. ഞങ്ങൾ ഇട്ട് കൊടുക്കും. എനിക്ക് പേടിയാണെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ, ഫീഡ് ചെയ്യും. ഇത് ഭയങ്കര ഫില്ലിംഗ് ആണ്. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നാമത് പാസ്ത മൈദയാണ്, കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറേ നേരത്തേക്ക് വയറിങ്ങനെ ഫുള്ളായിട്ടിരിക്കും. ഇരിങ്ങാലക്കുടയിൽ നിന്നുമാണ് കേട്ടോ. പാത്തുട്ടിക്ക് സുഖമാണ്. ഓണത്തിന് എന്താ പരിപാടി പറയട്ടാ?
ഓണത്തിന് പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നു. ഇപ്പൊ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യും.
ആ ആക്ച്വലി ഇതെല്ലാം ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആണ് ജീവിതത്തിലെ മാറ്റങ്ങൾ വരുന്നത്. അതുകൊണ്ട് അറിഞ്ഞൂടാ ഓണത്തിന് എന്താന്ന്. എടാ ഇതിൽ നൂഡിൽസ് ഉണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല, മുട്ട.
ആ ആ ഇതെന്തായാലും ട്രൈ ചെയ്തോളൂ കേട്ടോ ഊട്ടി വന്നിട്ട്. മുഹമ്മദ് അമീർ ഹായ് ചേച്ചി. നിങ്ങൾ ഊട്ടിയിൽ ഇപ്പോൾ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറയാം എക്സാക്ട് ലൊക്കേഷൻ എവിടെ നിന്നാണ് കിട്ടുന്നത്. മാർക്കറ്റിൻ്റെ സൈഡിലുള്ള തട്ടുകടയിൽ നിന്നല്ലേ? അല്ല നീ കഴിച്ചോ, എനിക്കുള്ളത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ അത്ര നല്ല കുട്ടിയൊന്നുമല്ല. അയ്യാടാ ഈ ബാക്ക്ഗ്രൗണ്ട് എന്ത് ഭംഗിയായിട്ടാ. നമുക്ക് വരുന്നുണ്ട്.
ശരി.
അയ്യോ അല്ലടാ, അത് ക്രോ ആണ്. സുഖാണോ? സുഖാണോ? ആക്കും ആ എന്നിട്ട് ഈ പട്ടിക്കുട്ടിയായിട്ട് ഫൈറ്റ്. പിന്നെ ഇന്നാളിവിടെ ദേ ഈ മരത്തില് ഈ മരത്തില് ഒരു കുരങ്ങൻ വന്നിരുന്നു. ആ എന്നിട്ട് ഇവന്മാരെ ഈ പട്ടികളെ പട്ടിക്കുട്ടികളെ അവന്മാരെ ഓടിച്ചു. കുരങ്ങിങ്ങനെ ചാടി ചാടി വന്നതാണ്. നീ അങ്ങനെ കേറി വന്ന് ഇടിച്ച് ഞാൻ നിന്നെ പുട്ടുണ്ടാക്കും. അവന് കഴിഞ്ഞ ചിക്കൻ ഞാൻ വേറെ കൊടുക്കാം.
നോക്കിയത്.
ഊട്ടിയിലാണോ? അതേ ഞങ്ങൾ ഊട്ടിയിലാണ്. അതിലേതാ കണ്ട മഞ്ഞിറങ്ങിയിട്ടുണ്ട്. രാവിലെ രാവിലെ നല്ല വെയിൽ കണ്ടു. പാത്തുനെ സ്കൂളിൽ കൊണ്ടാക്കണം. രാവിലെയാണ് ഇവിടെ വെയിൽ. ഒമ്പതര തൊട്ട് പത്തര വരെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടൻ എന്നെ ചീത്ത പറഞ്ഞു, നീ വെയിൽ വെയിൽ കണ്ടിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നോ, ആ ഡ്രസ്സൊക്കെ അലക്കിയിടായിരുന്നു ഇത്. ഊട്ടിയിൽ താമസിക്കുന്നവർക്ക് അറിയാം, നമുക്ക് വെയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആർത്തിയാണ് എല്ലാ ഡ്രസ്സും അലക്കിയിടാനൊക്കെ. അങ്ങനെ ഞാൻ അലക്കാൻ തുടങ്ങി, ഞാൻ മറ്റേ വാഷിംഗ് മെഷീനിലിട്ടു. അപ്പോഴേക്കും ദേ മഞ്ഞിറങ്ങി. ഇനി ഒരു രക്ഷയില്ല. അതായത് ഇന്ന് ഇനി രാത്രി ഫുള്ള് മഞ്ഞായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇനി രാവിലെ ഒരു ഒമ്പതര എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വെയിലുണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞ് പെട്ടെന്ന് മങ്ങും കേട്ടോ അവിടെ. പിന്നെ പിന്നെ ആരും ഇല്ലല്ലോ. ഊട്ടിയിലാണ്, സുഖമാണ്. നിങ്ങൾക്കൊക്കെ സുഖമാണോ? ഉണ്ട്. ആ മറ്റേ ഇപ്പോൾ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് മുടക്കല്ലേ, അപ്പോൾ അന്ന് കുറേ ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ഇച്ചിരി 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 തിരക്കുണ്ട് അവന്. അങ്ങനെ മുടക്കമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഇച്ചിരി തിരക്കുണ്ടാവും, ഇച്ചിരി തിരക്ക് കൂടുതലുണ്ടാവും. ബാക്കിയല്ല അല്ലാത്ത ദിവസം അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കും. പിന്നെ എന്താണ്, അതാണ് ഞാൻ രാത്രി വരാമെന്ന് വെച്ചത് ലൈവ്. ഈ ഡിഷ് മേടിക്കാന്ന് വെച്ചിട്ടാ, കാണിക്കാന്ന് വെച്ചിട്ടാണ് രാത്രി ഞങ്ങൾ വരാമെന്ന് വെച്ചത്. അപ്പോഴേക്കും അങ്ങോട്ട് ഉറങ്ങി. എന്തൊക്കെയാലും ചീത്ത ഇവിടെ ചീത്തയാവില്ല കേട്ടോ ഫുഡ്. ഞങ്ങൾ ഇന്നലെ രാത്രി കറങ്ങാൻ പോയപ്പോൾ കുറേ സാധനങ്ങൾ പാത്തിട്ടേക്ക് ഫ്രൂട്ട്സ് അത് ഇതൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പോയി പോയതാ, അപ്പോൾ മേടിച്ചതാ. അപ്പോൾ പിന്നെ തിരിച്ചു വന്നപ്പോൾ ഒരു എട്ട് മണിയായി. നല്ല തണുപ്പായിരുന്നു അല്ലേടാ. പക്ഷേ പാത്തൂന് എന്തോന്നാ ഈ ഈ തണുപ്പത്തും ഈ തണുപ്പത്ത് അവള് ഹോട്ട് ഹോട്ട് എനിക്ക് ചൂടെടുക്കണെന്നൊക്കെ പറയും കേട്ടോ. അതങ്ങനെ ഒരു കൊച്ച്. പിന്നെ ഈ ഡിഷിനെ കുറിച്ച് വേറെ എന്താ പറയാനുള്ളത്? ആ പാൻറ്റൊക്കെ അഴുക്കായിട്ട്
അഴുക്കായി പാത്ത് ചവിട്ടില്ല.
എല്ലാ പാൻറ്റും ഇങ്ങനെയാ,
അവളെടുക്കുമ്പോ അവൾ ഈ ഭാഗത്ത് ചവിട്ടും കായ് കാലുകൊണ്ട്.
എല്ലാ പാൻറ്റും നശിച്ചു പോയി. പിന്നെ ഞങ്ങൾ ഇനി അടുത്ത് തന്നെ ഒരു ട്രിപ്പ് പോകുന്നുണ്ട് കേട്ടോ. ഇതിലുണ്ടല്ലോ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ചിക്കൻ സാൻഡ്വിച്ചിലൊക്കെ ചിക്കൻ കുറവായിരിക്കുമല്ലേ, സവാളയല്ലേ കൂടുതൽ. ഇതിലങ്ങനെയല്ല കേട്ടോ, ഫ്രൈഡ് ചിക്കൻ പാസ്തയിൽ നിറച്ച് ചിക്കൻ കിട്ടും കേട്ടോ. ആക്ച്വലി കൂടുതൽ ചിക്കനാന്ന് തന്നെ പറയാം. നിങ്ങളെന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണേ. നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് വിശപ്പടക്കാൻ പറ്റണ ഒരു സാധനം ഊട്ടി വന്നിട്ട് കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്. ഇനി വേറൊരു ദിവസം ഞങ്ങൾ വേറൊരു സാധനമായിട്ട് വരണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ ഒരാളും ഇല്ലല്ലോ. ഊട്ടിയിലാണോ? ഹായ് ഹായ്. ഞങ്ങളിനി ഞങ്ങളിനി മറ്റേ ഞങ്ങളിനി ഒരു ട്രിപ്പും കൂടി പോകുന്നുണ്ട്. അത് കുറച്ചും കൂടി എക്സൈറ്റിംഗ് ആയിട്ട് സ്ഥലമാണ്. ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനത്തെ വല്ല ഇങ്ങനത്തെ വല്ല കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോഴേ ആദ്യം അവൻ അടി ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ആദ്യം അടി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഭയങ്കര സക്സസ്ഫുൾ ആയിരിക്കും കേട്ടോ. അത് ഊട്ടി പോലെ തന്നെ ഊട്ടിയിൽ വരാനായിട്ട് ആദ്യം അവന് തീരെ ഇഷ്ടമുണ്ടായില്ല. ഭയങ്കര അടി ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ ഞാൻ. അങ്ങനെ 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 വന്നു. ഇപ്പം നല്ല ഇല്ലേ, ഇപ്പം അവന് ഭയങ്കര ഇഷ്ടമാണ്. ഓ ഇവിടുന്ന് നല്ല ഇവിടെ ഊട്ടിയിൽ അതങ്ങനെയാണ്. ഊട്ടിയിലത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എവിടെ നമ്മൾ ക്യാമറ ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിലും നല്ല ആംഗിളിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നല്ല ബ്രൈറ്റ് സ്കൈ, സ്നോ ഇങ്ങനെ ഉം, നേരെ ഇങ്ങനെ ഉതിർന്ന് താഴേക്ക് വീഴാൻ പോണ മൗണ്ടൻസിന്റെ പീക്ക്. വാവ്, നല്ല രസമല്ലേ? ആ, എല്ലാ ദിവസവും കാണുന്ന എനിക്ക് ഇത്രയും എക്സൈറ്റിംഗ് ആണ്. ഉം, പിന്നെന്താ, ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ, ഉലാത്തുവാണ്. എനിക്ക് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓണിപ്പോൾ ചിക്കനും ചെമ്മീൻ കറിയും മാത്രമേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും വെജിറ്റബിൾ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് മടി. മടിയെന്ന് പറഞ്ഞാൽ ഒരു ഈ ക്ലൈമറ്റല്ലേ. പിന്നെ ഞാൻ വിചാരിക്കും ഇന്നിപ്പോൾ തണുപ്പുണ്ട് ഇല്ലയെന്നല്ല, പക്ഷെ കാറ്റില്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല, ഫ്രീസിങ് തണുപ്പില്ല ആദ്യമൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത മാതിരി. അതുകൊണ്ട് കുളിക്കണമെന്നൊക്കെ ഉണ്ട്. ആ, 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 പാത്തുട്ടിനെ കുളിപ്പിക്കണം, കുളിക്കണം. ഭയങ്കര മടിയാണ് കുളിച്ചിറങ്ങുമ്പോഴുള്ള തണുപ്പ് ആലോചിക്കുമ്പോഴേ. ആ, അവിടെ ഏട്ടൻ്റെ കുറച്ച് കസ്റ്റമേഴ്സ് സംസാരിക്കുകയാണ്. അപ്പം നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവൻ്റെ നല്ല ചീത്ത കേൾക്കും. Hi, she didn't go to school today?
No, actually yesterday she came now.
Ah.
She was in school in the school only. The call teacher called. She is having very heavy fever.
Oh, he, uh, now how is she?
She's okay, still fever is there. And night nurse was fully vomiting. Maybe she is suffering from cold and all.
Ah, this climate.
See now running.
I, I was going on live in YouTube. <laughs> It's okay.
No.
Da. Hi, ദേ ഇവര് ഓ, ഞങ്ങളുടെ ആകെ ഉള്ള ഒരു നെയ്ബറാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ അത്ര ഫാമിലീസ് ഒന്നുമില്ല, ഞങ്ങൾ രണ്ട് ഫാമിലീസ് മാത്രമേ ഉള്ളൂ. ആ, ദേ ഈ വാവ യു കെ ജിയിലാണ് പഠിക്കുന്നത്. പാത്തുവിൻ്റെ സ്കൂളിൽ തന്നെയാണ്. പനി ആയതുകൊണ്ട് പോയില്ല എന്ന് പറയണ.
Say hello उधर उधर तक camera. Say hello.
ഉത്തരേ camera. അവര് ഇവര് യു പിന്നാണ് കേട്ടോ.
ആളുടെ Husband ഹോട്ടലിൽ വർക്ക്
Hello, ma'am.
ആളുടെ ഹസ്ബൻഡ് ഇവിടെ ഹോട്ടലിൽ വർക്ക് ചെയ്യാണ്.
ചെയ്യാ.
ആ, ഇവിടെ എല്ലാവരും മിക്കവാറും പേര് ഹോം സ്റ്റേ ഹോട്ടൽ.
आप डांस करते हैं ना यूट्यूब में अभी?
ആ, ഓക്കെ. ആപ്കാ ചാനൽ കാ നാം ക്യാ ഹൈ?
Manisha Krisha.
Manisha Krishna.
Manisha Krisha എന്ന് പറഞ്ഞ ചാനലിലാണ് കേട്ടോ. ഇവർക്ക് ചാനലുണ്ട്, ഡാൻസ് വീഡിയോസ് ആണ് കൂടുതലിടുക. അങ്ങനെ.
Hello guys, keep loving us, keep loving. Please like and subscribe.
Oh, thank you so much. അങ്ങനെ ഞാൻ ഇത്രയും എന്നാ പറ്റിയേ?
ഇഷ്ടപ്പെട്ടില്ല.
ആ, ദേ, ദേ ഇത്രയും പോന്ന ഇത്രയും ഫ്ലാറ്റ്സ് ഉണ്ട് കേട്ടോ അവിടെ. അതിൽ ദേ ഇത്രയും ഫ്ലാറ്റ്സ് ഉണ്ട്. Okay, bye. ആ സൈഡിലും ഫ്ലാറ്റ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ രണ്ട് ഫാമിലീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഭയങ്കര കാമയും കൊയറ്റാ. ഞാനിവിടെ നിന്ന് ഉറക്കെ പാടിയിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ സൗണ്ട് സഹിക്കാൻ വയ്യാത്തതാണ്. എന്നാലും ആരുമില്ല ഓ, എതിർത്തൊന്ന് പറയാന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ഇത്രയും വലിയ ഫ്ലാറ്റ് കോംപ്ലക്സിൽ ഭയങ്കര അസോസിയേഷൻ അതൊക്കെ ഉണ്ടാവുന്നു. ഒരാളില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, പ്രിൻസ് പ്രിൻസസ് ട്രീറ്റ്മെൻറ്റാന്നൊക്കെ പറയത്തില്ലേ, അതേമാതിരിയാ ഞങ്ങളുടെ ഓൺ മാൻഷനാണ് ഇതൊക്കെ. ആ, ആ പിന്നെ ഞങ്ങളെ ഗാർഡ് ചെയ്യാൻ രണ്ട് പട്ടിക്കുട്ടികളും.
മഞ്ഞാണ്, മഞ്ഞ് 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 മഞ്ഞ്.
ഞാൻ കണ്ടു.
മുകളിൽ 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 മലയുടെ മുകളിൽ
ആ ഞാൻ കണ്ടു, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്.
ഇത് നമ്മുടെ ശകടം കിടക്കുന്നു.
എവിടാ?
മിക്കവാറും ചിലപ്പോൾ ഈ ശനിയാഴ്ച ഞങ്ങളൊരു നാട്ടിലോട്ടൊരു വരവ് വരേണ്ടി വരും. അപ്പോൾ ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് നാളെ പറയാം.
അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ട്രിപ്പിന് തീരെ ഇൻട്രസ്റ്റ് ഇല്ല എന്നാ ഞാൻ പറഞ്ഞു. ഞാൻ കുത്തിക്കോ, ഞാനങ്ങനെ ബിസിയൊന്നുമല്ല, ഞാൻ എന്ത് ചെയ്യാനാണ്. ആക്ച്വലി എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൗസ് വൈഫ്സിനെയൊക്കെ സമ്മതിക്കണം. അവർ എന്താ പറയുക, ഞാൻ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു ഇങ്ങനെ ഞാൻ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുക്ക് ചെയ്യുക മാത്രം, ക്ലീൻ ചെയ്യലെന്ന് പറഞ്ഞാൽ ഇവിടെ അടിച്ചിടാറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ തുടയ്ക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വല്ലയിടത്തും ട്രിപ്പൊക്കെ പോകില്ലേ, അപ്പം ഞാൻ തുടച്ചിടും. എന്താ പറഞ്ഞാൽ അപ്പോഴേക്കും തിരിച്ചു വരുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ long trip, one day two day ട്രിപ്പൊക്കെ പോകുമ്പോൾ. അല്ലെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, ഉണങ്ങത്തില്ല. ഫാനൊക്കെ ഇടാൻ പറ്റുമോ ഇവിടെ? അപ്പം പിന്നെ അതുകൊണ്ട് അടിയില്ല, തുട മാത്രം. അല്ല ഛേ തുടയില്ല, അടി മാത്രം. ഇവിടെ പിന്നെ ഞങ്ങളുടെ അവിടെ ഫുള്ള് കാർപ്പറ്റ് വിരിച്ചു ഞങ്ങൾ വീട്ടിൽ നിന്നുകൊണ്ടേ. Because കുറേ കുറേ സ്ഥലങ്ങളിലൊക്കെ ഫുള്ള് മാറ്റ്, കുഞ്ഞു കുഞ്ഞു കാർപ്പറ്റൊക്കെ ഇട്ടു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അവിടെ മോ മോയ്സ്ചർ ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തെ ഫ്ലാറ്റ്സ് എല്ലാം അതും അങ്ങനെയാണ് കേട്ടോ. നല്ല മഞ്ഞിറങ്ങുന്നോണ്ടേ താഴ്ഭാഗത്ത് എപ്പോഴും നനഞ്ഞിരിക്കും. അപ്പം നമുക്കൊരു സുഖമില്ല. ഒന്നാമത് എനിക്ക് ഫുള്ള് മുടി കൊഴിച്ചില്ല അതിൻ്റെ, അപ്പോൾ മുടിയൊക്കെ താഴെ വീഴുകയും ചെയ്യും, അതിങ്ങനെ പറ്റിയിരിക്കുകയും ചെയ്യും. എനിക്ക് കലിയാണ്. പിന്നെ ഞാൻ വൈപ്സ്, പാത്തുവിൻ്റെ ബേബി വൈപ്സ് ഇല്ലേ, അതുകൊണ്ടൊക്കെ അങ്ങോട്ട് എടുക്കും. അങ്ങനത്തെ കുറേ കലാപരിപാടികളുണ്ട് ഇവിടെ. എന്നാലും ലൈഫ് അടിപൊളിയാണ്. നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലല്ലോ പോവാൻ തോന്നില്ല. പിന്നെ ഒരു പിന്നെ വേറെ സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് നമുക്ക് ആ ക്ലൈമറ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ക്ലൈമറ്റിൻ്റെ പ്രോബ്ലം ഭയങ്കരമായിട്ടുണ്ട്. എനിക്ക് എനിക്കും ഇപ്പോൾ ചൊറിച്ചിൽ ചെറുതായിട്ട് വന്നു തുടങ്ങി. പാത്തുട്ടിക്ക് തീരെ പറ്റില്ല കേട്ടോ. അവൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഈ ക്ലൈമറ്റ് തന്നെ കിട്ടണം. ഇവിടുത്തെ വെയിൽ അവൾ സഹിക്കും, എന്നാലും കുറച്ച് ഇച്ചിരി വെയിലൊക്കെ കൊള്ളുമ്പോൾ അവൾ പറയും മതി മമ്മി എനിക്കിനി വെയിൽ വേണ്ട, എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അല്ലെങ്കിൽ പിള്ളേരൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ കണ്ടോ എന്ത് കാമേക്കായിട്ട് അറ്റ്മോസ്ഫിയർ. ദേ ആ കാർ കിടക്കുന്നത് പിന്നെ അത് ഇവിടുത്തെ ഗസ്റ്റിൻ്റെ കേട്ടോ. അല്ല അത് ദേ ഈ ഞങ്ങളുടെ മുന്നിലത്തെ കാറുണ്ടല്ലോ, അത് ഇവിടെ ഉള്ള ഒരു ചേട്ടൻ്റെയാണ്. ആ ചേട്ടൻ ഇവിടെ എസ് ബി ബാങ്കിൽ വർക്ക് ചെയ്യാണ്. അവരുടെ ഫാമിലി ഇടയ്ക്കേ വരുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ബാക്കി പിന്നെ ഇവിടെ കിടക്കുന്നത് ദേ ഇവിടെ കിടക്കുന്ന വണ്ടിയൊക്കെ ഇവിടെ വല്ലപ്പോഴും വരുന്ന ഗസ്റ്റിൻ്റെയാണ്. പിന്നെ ദേ ആ സ്കൂട്ടി കെയർ ടേക്കറിൻ്റെയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ആരുമില്ല, എന്തൊരു സുഖമാണ്. ആദ്യമൊക്കെ വന്നപ്പോഴുണ്ടല്ലോ യു പി ഈ യു പിക്കാരി പെങ്കൊച്ചിന് ഭയങ്കര വിഷമമായിരുന്നു. Because അവിടെ ആ നമ്മ അവരുടെ നാട്ടിലൊക്കെ ഫ്ലാറ്റ് കോംപ്ലക്സിൽ നിന്നൊക്കെ പറയുമ്പോൾ നിറച്ച ആൾക്കാരല്ലേ, അപ്പോൾ വർത്താനം പറയാനും ഇങ്ങനെ വെയിലുള്ളപ്പോഴാണ് ഞങ്ങളൊക്കെ പുറത്ത് വന്നിരിക്കുക വെയിൽ കായാനായിട്ടേ. അപ്പോൾ അവൾ പറയും എന്തോരം ഞങ്ങളുടെ യു പിയിലാണ് ഇങ്ങനത്തെ ഫ്ലാറ്റ് കോംപ്ലക്സ് എങ്കിൽ ഇഷ്ടം പോലെ പേരുണ്ടാവും വർത്താനം പറയാനോ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പറയായിരുന്നു. അവൾക്ക് ഈ സൈലൻസ് ഇഷ്ടമല്ല എന്ന് പറയായിരുന്നു. ഇപ്പം പിന്നെ ശീലമായില്ലേ.
ഈ പൂവൊക്കെ
ആ ഇ- ഇതൊരു ബ്രൈറ്റ് കളർ. അത് റോസ് അല്ല കേട്ടോ, അത് ഡാലിയാണ്. ഡാലിയയുടെ റെഡ് കളർ റോസിനേക്കാളും ബ്രൈറ്റ് റെഡ് അല്ലേ? അല്ല, റോസ് ഇവിടെ ഇല്ല കേട്ടോ, ഞാൻ ഓണത്തിന് വെച്ചേക്കുന്നതാണ്. ഉം. ഇതൊക്കെ പറിച്ച് ഇതൊക്കെ പറിച്ച് ഓണത്തിന് അങ്ങോട്ട് കളറിടും. ഞാൻ എവിടെയാ കളറിടുക കേട്ടാ? നമുക്ക് ഈ സ്റ്റെപ്പിന്റെ മുകളിലിട്ടാ മതിയില്ലേ? ആ, ഇതിപ്പോ എവിടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ എന്തുവാ ശബ്ദം?
എന്റെ ലോറിയാ, വെള്ളത്തിന്റെ ടാങ്കർ വരുന്നത്.
ഓ, വെള്ളത്തിന്റെ ടാങ്കർ ഉണ്ട്. ഞാൻ വരാം, ഇതേക്ക്. അപ്പൊ ഇവിടെ വെള്ളത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് അടിക്കണം. ഇടയ്ക്ക് ഗസ്റ്റൊക്കെ വരുമ്പോണ്ടല്ലോ ചിലടിക്കും. ഇവിടെ ബോർവെല്ലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ കിണർ അച്ഛൻ പച്ചന്മാരി കുത്താനായിട്ട് ഗവൺമെൻറ് സമ്മതിക്കില്ല, ബോർവെല്ലും കുത്താൻ സമ്മതിക്കില്ല. വളരെ നല്ല നിയമമാണ്. പക്ഷെ എനിക്കത് ഇഷ്ടമായിട്ടോ. Because നമ്മൾ ഭയങ്കരമായിട്ട് ഓവർ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്ലൈമറ്റിനെ നമ്മൾ ഭയങ്കരമായിട്ട് ക്ലൈമറ്റിനെ എഫക്റ്റ് ചെയ്യും. അതേകൊണ്ട് തന്നെ ഇവിടെ വീട് വെക്കാനും അപ്രൂവൽ ഇല്ല. പിന്നെ എന്തിട്ടാടാ ബിൽഡിങ് പണിയാനും അപ്രൂവൽ ഇല്ല, കിണർ കുത്താനും അപ്രൂവൽ ഇല്ല.
അപ്രൂവൽ ഉണ്ട്, പക്ഷെ അത് ഭയങ്കര ലിമിറ്റഡ് ആയിട്ട് അവർ കൊടുക്കുള്ളൂ.
ആ.
അപ്പൊ ഞങ്ങൾ അത് തന്നെ ശ്രമിച്ചോണ്ടിരിക്കണത്, പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളൊരു ലാൻഡ് നോക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. മുനിസിപ്പാലിറ്റി ഏരിയയിൽ മാത്രമേ ഫണ്ട് ചെയ്യുള്ളൂ ബാങ്ക്. അപ്പൊ നമ്മള് ഇവിടുത്തെ ഗ്രാമത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവര് പൈസ തരില്ല.
ഞാൻ വിചാരിക്കാ വ- വീട് മേടിക്കാൻ കിട്ടിയില്ലെങ്കിലേ നമുക്ക് കൃഷി തുടങ്ങാട്ടാ.
കുറച്ച്
ഏത് ഏത് കൃ ഏ അതിന് ശേ ഏത് കൃഷിയാ തുടങ്ങണ്ടേ?
പറമ്പ് എവിടെയെങ്കിലും ഉണ്ടാവല്ലോ.
സ്ട്രോബെറി വേണോ? എനിക്ക് സ്ട്രോബെറി വേണം താല്പര്യം, because പാത്തുട്ടിക്ക് അതാ ഇഷ്ടം. സ്ട്രോബെറി വേണോ ക്യാരറ്റ് വേണോ?
ക്യാരറ്റ് ഇവിടെ വെറുതെ ഇവിടുത്തെ ഇവിടുത്തെ കൃഷി ചെയ്യണം. ക്യാരറ്റ് കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ചെറിയൊരു കേടുള്ള ക്യാരറ്റുകൾ വെറുതെ നിലത്തിട്ടിട്ട് പോകും. അപ്പൊ നോക്കുമ്പോ ഒരു രണ്ട് മൂന്ന് ചാക്ക് ക്യാരറ്റ് ഉണ്ട്, പൊട്ട അങ്ങനെ എന്തെങ്കിലും
കേടല്ല, പൊട്ട് പൊട്ടുണ്ടാവില്ലേ? ചിലപ്പോ ക്യാരറ്റ് പറിക്കുമ്പോ ഒരു പൊട്ടുണ്ടാവില്ലേ? അവർക്ക് പെർഫെക്റ്റ് ക്യാരറ്റ് വേണം എക്സ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ക്യാരറ്റ് ഫാക്ടറിയിൽ പോയാൽ മതി.
ഇവിടെ ഞങ്ങളൊരു ക്യാരറ്റിന്റെ കേക്ക് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അടിപൊളിയാണ്.
ഓ, പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഇവിടുത്തെ പ- ഇത് മാത്രം ഇങ്ങനെ ഇത് പിന്നെ ഒരു മീല് മാതിരിയായിട്ട് കഴിക്കാം.
ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ടേസ്റ്റാ.
അതേമാതിരി തന്നെ വേറെ കുറേ മീൽസ് പരിചയപ്പെടുത്താം. പിന്നെ സ്നാക്സ്, അത് ഞാനൊരു വീഡിയോ വഴി ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഏട്ടൻ്റെ ഐഡിയ ആയിരുന്നു. ഓൻ്റെ പൊന്നോ, സ്നാ സ്നാക്സിൻ്റെ മെയിനായിട്ട് സ്നാക്സ് അല്ല, ബേക്കറി ഐറ്റംസ്. കേക്ക് തന്നെ എന്തോരം വെറൈറ്റി ആണെന്നറിയോ? ബനാന കേക്ക്, ക്യാരറ്റ് കേക്ക്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ക്യാരറ്റ് കേക്ക് അല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ ഏട്ടൻ്റെ അമ്മ തന്നിട്ടാണ് ക്യാരറ്റ് കേക്ക് കഴിച്ചിട്ടുള്ളത്. ആ ടേസ്റ്റ് അല്ല ഇത്. സ്പോഞ്ച് സ്പോഞ്ച് പറഞ്ഞിട്ട് ഭയങ്കര സോഫ്റ്റാണ്, വായിലിട്ട് അലിഞ്ഞു പോവും. ബനാന കേക്കും അങ്ങനെ തന്നെ. പിന്നെ വേറെ ഏത് വെറൈറ്റിയാണ്? ടീ കേക്ക് ഉണ്ട്, അതേമാതിരി മിൽക്ക് കേക്ക് ഉണ്ട്, പുഡിംഗ് കേക്ക് ഉണ്ട്, പല വെറൈറ്റി കേക്ക് ഉണ്ട്. ആ, അപ്പൊ അവിടുത്തെ ആ നിശാന്ത് പറഞ്ഞ കെയർ ടേക്കറാണ്. അപ്പൊ
നിശാന്ത്, ടാങ്കറിന്റെ സൗണ്ട് അടി കേൾക്കുന്നുണ്ടല്ലോ.
ആ പോയി.
അപ്പം അങ്ങനെ ആ ഭയങ്കര വെറൈറ്റി. നിങ്ങളിപ്പോൾ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ബേക്കറീസിന്ന് സാ നമ്മൾ ബേക്കറി, ഇവിടുത്തെ ബേക്കറി കയറിയിട്ടുണ്ടെങ്കിൽ പല വെറൈറ്റി കേക്ക് കാണുമ്പോൾ എല്ലാം വ- കഴി- കഴിക്കണമെന്നുണ്ടാവും. പക്ഷെ കഴിക്കുമ്പോഴേക്കും ഫില്ലാവും, ഭയങ്കര ഫില്ലിങ്ങുമാണ്. ഒരു ചെറിയ പീസേ കിട്ടുള്ളൂ. ഇപ്പോൾ ഇരുപത് രൂപ, മുപ്പത്തഞ്ച് രൂപ, അല്ലെങ്കിൽ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ഒരു ചെറിയ പീസ് കിട്ടും കേട്ടോ. അത് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ബും എന്ന് പറഞ്ഞ് നിറയും. ഞങ്ങൾ ഇതൊക്കെയാണ് സ്ഥിരം കഴിക്കാറ് സ്നാക്സ്. പിന്നെ പാത്തുവിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാത്തു ഈ ടൈപ്പ് കേക്കേ കഴിക്കില്ല, കേക്കേ കഴിക്കില്ല. ലഡു, ജിലേബി ഇതൊന്നും കഴിക്കില്ല. ഇങ്ങനെ ഒരു കൊച്ച് സ്വീറ്റ്സ് സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ അവള് ചോക്ലേറ്റ്സ് മാത്രമല്ലേ ഏട്ടാ കഴിക്കുക?
ഉം, അതെന്താ അറിയോ, എനിക്ക് തോന്നുന്നത് ഇപ്പൊ സ്കൂളില് സ്ഥിരം കേക്കാന്ന് തോന്നുന്നു. കാരണം ഓരോ ബർത്ത്ഡേ ഇങ്ങനെ ഓരോ ആഘോഷത്തിന് ഫുള്ള് കേക്കാ, അതാ അതാ തോന്നുന്നുണ്ട്.
ഇൽ പി- പക്ഷേ അല്ല, മുമ്പ് കഴിക്കായിരുന്നു പാത്തു.
മുമ്പ് കഴിക്കുമായിരുന്നു.
ഇപ്പൊ മുങ്ങിയിരിക്കുകയായിരുന്നു.
ചോക്ലേറ്റിന്റെ ഉള്ളിൽ മുങ്ങിയിരിക്കുക.
ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഒരു കേക്കും അവള് കഴിക്കില്ല. ഏട്ടൻ ഇങ്ങനെ മേടിച്ചോണ്ട് വരിക പുറത്ത് പോകുമ്പോ അവന് ബേക്കറിയിൽ അങ്ങനെ ഒരു vasu എന്തെങ്കിലും വേണോ പാത്തുവിനെന്നൊക്കെ. ഞാൻ വെച്ചാൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ ഇവിടെ ഭയങ്കര ടേസ്റ്റ് ആട്ടെ. ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് ഇവർ ഓരോ വീട്ടിലായിട്ട്.
മെയ്,
അപ്പോൾ ഏട്ടൻ കൊണ്ടുവരും, ഞാൻ തിന്നും.
ഓഗസ്റ്റ്. ഓ, നമ്മുടെ ഗ്യാസ് മൂന്ന് മൂന്ന് മാസം നിന്ന് കറക്റ്റ് മെയ് ഏഴിനാണ് നമ്മൾ ഗ്യാസ് ഇത് മാറ്റിയത്.
ഇതാണ്.
ഏ, കണ്ടാ?
ഉം.
ഇപ്പൊ ഇപ്പൊ ഓഗസ്റ്റ് ഏഴ്, മൂന്ന് മാസം ഗ്യാസ് സിലിണ്ടർ.
ഉം. ഞങ്ങളുടെ ഗ്യാസ് എപ്പോഴും സിലിണ്ടർ എപ്പോഴും മൂന്ന് മാസം നാല് മാസം നിൽക്കൂട്ടോ. ആദ്യത്തെ ആദ്യത്തെ
നാല് മാസമില്ല, മൂന്ന് മാസം. നമ്മൾ കൺ ഫുൾ ഒഴിക്കില്ല. നമ്മൾ ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നാല് മാസം നിൽക്കുമായിരിക്കും.
ഉം. അല്ലടാ, ആദ്യത്തെ മൂന്ന് മാസം നിന്നോളൂ.
ആ, മൂന്ന് മാസം നിന്നു.
ഉം. മൂന്ന് മാസം.
ഫെബ്രുവരി ഏ- ഏഴാം തീയതി എടുത്തു, മെയ് ഏഴാം തീയതി കഴിഞ്ഞു. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, മൂന്ന് മൂന്ന്.
ഞാൻ കണ്ടാ ആദ്യം ശരി, മൂന്ന് മൂന്ന് മാസം നിൽക്കണ്ട കേട്ടോ ഗ്യാസ്. ആ, ഞാൻ കുക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ എൻ്റെ വീട്ടിലെ അമ്മ പറയാറ്.
നവംബർ, ഡിസംബർ.
മുബാഷിറ ഹായ് ഹായ്. അപ്പൊ ഞാൻ കുക്ക് ചെയ്യാ.